ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. cotton ത്രീ പീസ് സെറ്റുകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ നിങ്ങൾക്കിത് തരുവാൻ പോകുന്നത് കേട്ടോ. ആദ്യത്തെ സെറ്റ് ഞാൻ ഇട്ടിരിക്കുന്ന സെറ്റ് തന്നെയാണ്. നല്ലൊരു ബ്ലാക്ക് കളറിൽ ഒരു മെറൂൺ കളറും ഒക്കെ കൂടെ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. വൈറ്റും മെറൂണും കൂടെ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ ബോർഡർ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. യോക്ക് പോർഷനിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഈ കുർത്തി വരുന്നത് കണ്ടോ. യോക്ക് പോർഷനിലെ വർക്ക് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട് കണ്ടോ. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതിലെ പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ഡിസൈന് ഇതാണ് വന്നിരിക്കുന്നത്. വൈറ്റേല് ബ്ലാക്കും പിന്നെ മെറൂൺ പ്രിന്റുമാണ് പാൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത്. പാൻറ്റിന് നല്ലൊരു പോക്കറ്റുമൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചസ് ആണ്. ഇനിയും ഇതാണ് ദുപ്പട്ട വരുന്നത്. പാൻറ്റിൻ്റെ ഡിസൈനിലുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് തന്നെയാണ് കണ്ടോ. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് എൻ്റെ ലുക്ക് വരുന്നത് കണ്ടല്ലോ. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ എക്സലും ത്രീ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ആൻഡ് ത്രീ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതിൻ്റെ എല്ലാം വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ സൈസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഏതൊക്കെയാണ് എക്സൽ, ത്രീ എക്സൽ ഉള്ളത്, ഡബിൾ എക്സൽ ഏതാ ഉള്ളത്, അങ്ങനെ നിങ്ങൾ സൈസ് ശ്രദ്ധിച്ച് കേൾക്കണേ. ഓക്കെ, ഇതിൻ്റെ ത്രീ എക്സലും എക്സലുമാണ് എൻ്റെ കയ്യിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഇനി എക്സലും ത്രീ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെയാണ് കാണിക്കുന്നത്. അടുത്ത സെറ്റ് വരുന്നത് ഇതാണ് കണ്ടോ. ഇതൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത് കണ്ടോ. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കണ്ടോ. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിന് എല്ലാ പാൻറ്റിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല കേട്ടോ. ഓക്കെ, ഇത് ഞാനിപ്പോൾ എക്സൽ സൈസാണ് കാണിക്കുന്നത്.
ഇനിയും അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു ദുപ്പട്ടയാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയിലെ ഡിസൈൻ കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഇതാണ് കുർത്തി വരുന്നത്. നല്ലൊരു ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ഡിസൈനിലുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഓക്കെ കണ്ടോ. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ഇനിയും അടുത്തത് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. അതിൽ ഓറഞ്ചും ബ്ലൂവും ഒക്കെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്. പാൻറ്റിനെല്ലാം പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. ഇനി അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ X L and three X L available ആയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം വില വരുന്നത്, ഇന്നത്തെ എല്ലാം ഞാൻ പറഞ്ഞു, വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്, സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. അടുത്തത് വരുന്നത് ഇതാണ്. നല്ലൊരു ബ്ലൂ കളറിലുള്ളൊരു കുർത്തി സെറ്റാണ്. ഇത് കണ്ടോ, അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. എല്ലാം നല്ല ഭംഗിയുള്ളതാ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെ ഓക്കെ. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള എക്സൽ. ഇപ്പം ഞാൻ ഇനിയും കാണിക്കുന്നതിൻ്റെ എല്ലാം എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതാണ് കണ്ടോ. അതിൻ്റെ പോർഷനിലെ വർക്ക് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. മസ്റ്റേർഡ് യെല്ലോ കളറിൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും മെറൂണും ഒക്കെ കൂടെയുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്.
ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഓക്കെ, ഇതിൻ്റെ സൈസ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ്. ഇതും എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ, നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് അതിൻ്റെ യോക്ക് പോർഷനിൽ. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. ഇനി അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ഡിസൈൻ കണ്ടോ. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. നല്ല പ്രിന്റഡ് ദുപ്പട്ടയെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇനിയും എൻ്റെ ഇതൊരു ഡബിൾ എക്സൽ ആണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. കണ്ടോ, യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഓക്കെ, അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിനും പോക്കറ്റും എല്ലാം ഉണ്ട്. ഇതിന് ഫ്രണ്ടിലൊരു ദോരിയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ല ഇട്ട് നിൽക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. കണ്ടോ, ഇത് ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ കണ്ടോ ഗ്രീനും പിന്നെ ഒരു ലാവണ്ടർ കളറിൻ്റെ ഒക്കെ ഒരു പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ്. ഇത് ത്രീ എക്സൽ സൈസാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. Seven hundred fifty rupees. Free shipping ആണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും വളരെയധികം നന്ദി. Thank you, thank you, thank you so much.